നമസ്തേ, ജയ് ശ്രീറാം. പരിപാവനമായ ഒരു നിമിഷത്തിനാണ് ഇന്ന് രാഷ്ട്രം സാക്ഷ്യം വഹിച്ചത്. അധിനിവേശത്തിന്റെ നീണ്ട നൂറ്റാണ്ടുകൾ പിന്നിട്ട് മർദ്ദനത്തിന്റെ, മതം മാറ്റലിന്റെ, ക്രൂരതകളുടെ, അടിച്ചമർത്തലിന്റെ നീണ്ട ഇരുണ്ട ഇടനാഴികളിലൂടെ സഞ്ചരിച്ച് ചോരച്ചാലുകളും ബലാത്സംഗങ്ങളും ആർത്തനാദങ്ങളുമൊക്കെ അതിജീവിച്ച് നാം സ്വത്വബോധമുള്ള ഒരു ജനത ഇന്ന് അയോധ്യയിൽ നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ധർമ്മധ്വജം ഉയർത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ പ്രത്യേകത? ഇതുവരെ സെമിറ്റിക് മതങ്ങൾ കയ്യേറിയിട്ടുള്ള ഒരു ആരാധനാലയവും തിരിച്ചു പിടിക്കുകയോ പുനഃസ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ലത്രേ. അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ വംശാവലിയോട്, പിതൃക്കളോട് നാം ചെയ്യുന്ന തർപ്പണമാണ് ഇന്ന് നടന്ന ധർമ്മധ്വജത്തിന്റെ ആരോഹണം. അതിന് ആ അഭിമാനം നമ്മളിൽ ഉണ്ടാക്കിയ, ആ ഒരു മുഹൂർത്തം നമുക്ക് തന്ന നമ്മുടെ സംഘത്തോട്, സംഘത്തിന്റെ സർസംഘചാലകനോട്, അതുപോലെ തന്നെ സംഘത്തിൽ നിന്ന് ഒരു സാധാരണ പ്രവർത്തകനായി വളർന്നു വന്ന് വിശ്വമാനവനായി, നമ്മുടെ രക്ഷകനായി, ഒരു അവതാരമായി തന്നെ നമ്മുടെ മുന്നിലേക്ക് ഉയർന്നു വന്ന നമ്മുടെ മോദിജിയോട് നമുക്ക് നന്ദി പറയാം. ആ നിമിഷത്തിൽ, ധ്വജാരോഹണത്തിന്റെ ആ നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ കൂപ്പുകൈകളുടെ ആ വികാരത്തള്ളിച്ച ആ വിറ നമ്മൾ കണ്ടതാണല്ലോ. തന്റെ ജന്മനിയോഗം നിറവേറ്റുന്ന ആ മഹാപുരുഷന്റെ ഒരു നിമിഷം എത്ര മനോഹരമായിരുന്നു, എത്ര പുളകം കൊണ്ട ഒരു നിമിഷമായിരുന്നു അത്. നാം നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ അദ്ദേഹത്തെ എത്ര കണ്ട് ബഹുമാനിച്ചാലും അതൊന്നും അധികമാവില്ല നമുക്ക് ഈ ഒരു കാഴ്ച നമുക്ക് ഉണ്ടാക്കി തന്നതിന്. നമുക്ക് രാഷ്ട്രത്തോട്, ആ ചൈതന്യത്തോട് കടപ്പെട്ടവരായിരിക്കാം. അതേ നമുക്ക് ചെയ്യാനുള്ളൂ. രാമത്വം ഉള്ളിൽ പേറുന്ന ഓരോരുത്തരും ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് മന്ത്രിച്ചുകൊണ്ടേ ഇരിക്കുക. രാഷ്ട്രായ സ്വഹ ഇദം നമമ. നമുക്ക് ബാക്കിയുണ്ട്, നന്ദി കാത്തിരിക്കുന്നുണ്ട് എന്ന് മറക്കരുത്.